തലയിട്ടാണ് ഇത് മൊത്തം പിടിപ്പിച്ചേക്കുന്നത്.
ആ തല ഒരു തൊണ്ണൂറ് ശതമാനം തല തന്നെ ഇട്ടാണ്. പിടിക്കാനും എളുപ്പമാണ്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ തവാറിനേക്കാൾ നല്ലത് കേറുതലയാണ്.
കയറ് തലയാണ്.
പെട്ടെന്ന് വളരുന്ന മരം ഏതാണെന്ന് കണ്ടുപിടിച്ചപ്പോഴാണ് മലവേപ്പാണ് ഏറ്റവും നല്ലതെന്ന് മനസ്സിലായത്. മലവേപ്പ് ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു കൃഷിക്കാരനാണല്ലോ. കൃഷിക്കാരൻ എപ്പോഴും ദുരിതമായിരിക്കുമല്ലോ. ഏഹ് അവന് പ്രതീക്ഷയോടെ ചെയ്യാവുന്നൊരു കൃഷിയല്ലേ.
ഒരു
ഒരു ടെൻ സാധനത്തിന് പതിനായിരം രൂപ ഉണ്ട്.
ആ ഓ ആ
ഏഹ് മെയിനായിട്ടും അത് ആദായം തന്നെ പ്രതീക്ഷിച്ചാണ് ഈ മലവേപ്പ്.
മലവേമ്പ് ചെയ്തത്.
ഇല്ലെങ്കിൽ നമ്മൾ ഈ പയ്യാനി ഇട്ടേനെ.
ആ ഹാ
പയ്യാനി എന്ന് പറഞ്ഞാൽ താങ്ങാലിന് മാത്രമേ കൊള്ളുള്ളൂ. ഇത് ഈ ഇത്
ഇതപ്പോൾ എത്ര വർഷം നമുക്ക് വെട്ടാൻ പറ്റും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ?
ഇത് മരം മുറിക്കാതിരിക്കുകയാണെങ്കിൽ ഏഴാം വർഷം ഒരു പതിനായിരം രൂപ വെച്ചൊരു മരത്തിന് കിട്ടും.
നമുക്കിതിന് മാർക്കറ്റുണ്ട്, വിറ്റ് വിറ്റ് പോകുമെന്നാണോ പറയുന്നത്?
ആ അത് മാർക്കറ്റുണ്ട്, നല്ല മാർക്കറ്റുണ്ട്, നല്ല മാർക്കറ്റുണ്ട്.
ഉണ്ട്. ഇല്ല.
ഇതിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്.
ആ
മലവേമ്പെന്ന് പറയുന്ന സാധനമുണ്ട്. അത്
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ഇൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ കമ്പിളി കണ്ടത്താണ് വന്നിരിക്കുന്നത്. കമ്പിളി കണ്ടത്ത് വന്ന് ഒരു തകർപ്പൻ കുരുമുളക് കർഷകനെ പരിചയപ്പെടാൻ പോവാണ്. ഏകദേശം രണ്ടര ഏക്കറോളം സ്ഥലത്ത് കുരുമുളക് തനിവിളയായിട്ട് കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ് അദ്ദേഹം. മലവേമ്പിലാണ് ഈ ഒരു എന്താ പറയുക മുഴുവൻ താങ്ങാലായിട്ട് കൊടുത്തിരിക്കുന്നു, ഈ കുരുമുളക് പടർത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. കരിമുണ്ടയും പന്നിയൂർ വണ്ണും പന്നിയൂർ ഫൈവും അടക്കമുള്ള കുറേയധികം ഇനങ്ങളും അദ്ദേഹം ഇവിടെ പരിപാലിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാം വർഷം ചെടിയല്ലേ?
രണ്ടാം വർഷം ചെടി, രണ്ടാം വർഷം ചെടി രണ്ട് വർഷം പൂർത്തീകരിച്ചു, മൂന്നാം വർഷത്തിലേക്ക് കടക്കുന്നു കടക്കുന്നു.
രണ്ടാം വർഷം ചെടിയാണ്. അപ്പം ആ ഹാ കടക്കുന്നു. അപ്പോൾ ആ തൈ ചെടിയുടെ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. ഒന്ന് പേരൊക്കെ എന്ന് പറഞ്ഞ്.
എൻ്റെ പേര് മുരളീധരൻ, വേമ്പൻകോട്ട്.
ആ ആ ആ ആ ആ ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിക്ക് അടുത്തുള്ള സ്ഥലമാണ്.
ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കൊന്നത്തിലാണ്. ഇപ്പോൾ കമ്പിളികണ്ടാണ് താമസിക്കുന്നത്. ഇടുക്കി ജില്ലയിലെ ഞാൻ മുരിക്കാശ്ശേരിക്ക് അടുത്തുള്ള തെല്ലിത്തോട്ടിലാണ് എൻ്റെ കൃഷി.
ആ ഓക്കെ ഓക്കെ.
എനിക്ക് ചെറുപ്പം മുതൽ കൃഷി തന്നെയായിരുന്നു.
ആ ആ അപ്പോൾ അങ്ങനെയാണ് കുരുമുളക്.
അപ്പോൾ ആദ്യകാലം മുതൽ കുരുമുളകുണ്ട്, ഏലമുണ്ട്, എല്ലാ വക കൃഷി ഉണ്ടായിരുന്നു.
ആദ്യകാലം മുതൽ കുരുമുളകുണ്ടോ? ആ
ആദ്യം റബ്ബറിന് ആണ് താല്പര്യം.
ആ
അപ്പോൾ റബ്ബറിൻ്റെ ഈ ടാപ്പിങ്ങിന് ജോലിക്കാരില്ലാത്തതിൻ്റെ പേരിൽ മറ്റു കൃഷിയിലേക്ക് മാറി.
ആ
പിന്നെ പെട്ടെന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുരുമുളകാണ്.
ആ ആ
മറ്റേ ഡെയിലി വെട്ടണ്ടേ, ടാപ്പ് ചെയ്യണ്ടേ.
ആ ആ ആ ആ
അപ്പോൾ ആ ബുദ്ധിമുട്ട് പുറത്താണ് നമ്മളിങ്ങനെ ചെയ്തത് കുരുമുളക്.
കുരുമുളകിലേക്ക് മാറാം. അപ്പോൾ ആദ്യത്തെ ആദ്യം കുരുമുളക് ഉണ്ടായിരുന്നു നമ്മളിവിടെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആദ്യം ഞാൻ താമസിച്ചുകൊണ്ടിരുന്നൊരു കുരുമുളക് ഉണ്ടായിരുന്നു.
ആ
ആ അന്ന് നാടൻ നാടൻ തന്നെ കുരുമുളകായിരുന്നു.
ആ ആ
ഈ വെള്ളമുണ്ടി, അങ്ങനെ നീലമുണ്ടി, അങ്ങനെയുള്ള ഇനങ്ങൾ ആയിരുന്നു.
ആ ആ ആ നമ്മൾ ഈ രണ്ട് രണ്ടര ഏക്കർ സ്ഥലം അല്ലേ?
വട്ടമുണ്ടി. ഇത് രണ്ടര ഏക്കർ സ്ഥലം.
രണ്ടര ഏക്കർ സ്ഥലത്ത് തനിവിളയായിട്ട് കുരുമുളക് ചെയ്യാനുള്ളൊരു എന്താ അങ്ങനെ അത്രയും ഇത് എടുത്തങ്ങ് ചെയ്യാന്ന് വെക്കുന്നത്?
ഇത്രയും എടുത്ത് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ എനിക്ക് കുരുമുളകോട് വലിയ താല്പര്യമായിരുന്നു.
ആ
ഈ താല്പര്യമായതിൻ്റെ പേരിൽ ഇത് ഒന്നിച്ച് പൈസ കിട്ടുന്നൊരു വിളയാണല്ലോ, നല്ല നല്ല ഈൽഡ് കിട്ടുന്നൊരു വിളയാണ് കുരുമുളക്.
ആ ഓ നമുക്കൊരു നല്ല വരുമാനമുണ്ട്. ആ ആ
അത് വർഷത്തിലൊരിക്കൽ നല്ല നല്ല ആദായം കിട്ടും.
ആ
ഏഹ് നമുക്ക് ജോലിഭാരം കുറവുണ്ട്.
ആ
മറ്റ് കൃഷികളിൽ നിന്ന് ഏലമൊക്കെ എന്ന് പറഞ്ഞാൽ കീടനാശിനി, രാസവളം ഇതെല്ലാം ആയിട്ട് എല്ലാ മാസവും പുറകെ പുറകെ നടക്കണം.
ആ ആ അതുകൊണ്ടാണ് ഇതിലേക്ക് പറഞ്ഞത്.
അതുകൊണ്ടാണ് ഞാൻ ഈ കൃഷി ഈ കീടനാശിനി മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കൃഷിയിലേക്ക് തിരിഞ്ഞത്.
ആ ആ ഓക്കെ ഓക്കെ. നമ്മളിത് എന്തൊക്കെയാണ് ഇവിടെ നട്ടേക്കുന്നത് ഇപ്പോൾ?
ഇവിടെ നട്ടേക്കണ പന്നിയൂർ ഫൈവ് ഉണ്ട്, പന്നിയൂർ വൺ ഉണ്ട്, കരിമുണ്ടയുണ്ട്, ചെങ്ങന്നൂരുണ്ട്, വട്ടമുണ്ടിയുണ്ട്,
ആ ആ പരീക്ഷണമാണോ അതെല്ലാം?
എല്ലാം എല്ലാ ഇനം വേണം. ഏതാണ് വിളവ് കൂടുതൽ കിട്ടുന്നതെന്ന് അറിയണമല്ലോ.
ആ, അതിന് വേണ്ടിയിട്ട്.
മെയിനായിട്ടുള്ള മെയിൻ മെയിനായിട്ടുള്ള കൃഷി എന്ന് പറഞ്ഞാൽ കരിമുണ്ടയാണ്. കരിമുണ്ട മറ്റ് കൃഷി മറ്റ് ഇനം ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ കരിമുണ്ടയ്ക്ക് കേട് കൂടുതലാണ്.
ആ ആ ആ
ഏഹ് അപ്പോൾ നമുക്ക് ആവറേജ് ഒരു ഈൽഡ് കിട്ടണമെങ്കിൽ എല്ലാ വെറൈറ്റിയും വേണം.
ആ. അപ്പോൾ കരിമുണ്ടയ്ക്ക് ഉണ്ടാകുന്ന കേട് മറ്റേതിലേക്ക് ബാധിക്കുകയില്ലേ അങ്ങനെ വന്നു കഴിഞ്ഞാലും?
അതാണ് ഏറ്റവും കൂടുതൽ അത് പ്രതിരോധ ശക്തി കുറവാണ് കരിമുണ്ടയ്ക്ക്. അതുകൊണ്ടാണ് അതിന് കേട് കൂടുതൽ. മറ്റു കൊടിക്ക് കേട് ബാധിച്ചാൽ പോലും അത്ര സാരമായിട്ട് ബാധിക്കില്ല,
അപ്പോൾ ഇത് അങ്ങനെ ഇട്ടാലും ഇടവിളയായിട്ടിട്ടാലും വലിയ പ്രശ്നമില്ല.
വലിയ പ്രശ്നമില്ല. പിന്നെ മെയിനായിട്ട് നമ്മൾ ആണ്ടിൽ രണ്ട് പ്രാവശ്യം ബോർഡോ മിശ്രിതം അടിക്കും കേട് വരാതിരിക്കാനായിട്ട്.
ആ
ഏഹ് പിന്നെ ട്രൈക്കോഡർമ അങ്ങനെ ചാണകത്തിൻ്റെ കൂടെ വാമ അങ്ങനെ അതെല്ലാം കൂടെ കൂട്ടി ഇതിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കും.
ആ ആ അങ്ങനെ അങ്ങനെ
എല്ലുപിടി, വേപ്പുണ്ണാക്ക്, ട്രൈക്കോഡർമ ഇങ്ങനെയുള്ള ജൈവവളമാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
ആ ഓ
കീടനാശിനി ഉപയോഗിക്കുന്നുണ്ടോയെന്ന് വെച്ചാൽ ഈ ഊരന അങ്ങനെയുള്ള സാധനങ്ങൾ വന്നു കഴിയുമ്പോൾ റോഗർ അങ്ങനെയുള്ള മരുന്നുകൾ അടിച്ചാലേ അത് മാറുള്ളൂ.
ആ ആ ഒന്ന് തളിച്ചു വിടും.
ഒന്ന് തളിച്ചു വിടും.
തൈകൾ എവിടെ നമ്മൾ വാങ്ങിയത്?
തൈകൾ നമ്മൾ രണ്ടുമൂന്ന് നേഴ്സറികളിൽ നിന്ന് തന്നെയാണ് വേണ്ടിയത്. പിന്നെ നല്ല കൂടത്തോട്ടം ഉള്ള സ്ഥലങ്ങളിൽ പോയി നല്ല ഇനത്തിൻ്റെ കേടില്ലാത്തതിൻ്റെ തല തല കളക്ട് ചെയ്ത് തലയാണ് മെയിനായിട്ട് വേണ്ടത്.
കയറ് തല എടുത്തിടും. ആ ആ ആ ആ ആ
അത് കിട്ടാതെ തികയാതെ വന്നപ്പോഴാണ് നേഴ്സറിയിൽ
തലയിട്ടാണ് ഇത് മൊത്തം പിടിപ്പിച്ചേക്കുന്നത്.
ആ തല ഒരു തൊണ്ണൂറ് ശതമാനം തല തന്നെ ഇട്ടാണ്.
ഓ, അപ്പം അങ്ങനെ വരുമ്പോൾ എത്രാം വർഷം മുതൽ കായ്ച്ചു തുടങ്ങും?
തലയിട്ടാലും തലയിടുമ്പോൾ ഗുണം എന്താണെന്ന് വെച്ചാൽ തലയ്ക്ക് നമുക്ക് ഒരു മൂന്ന് നാല് മുട്ട് വീതം നമുക്ക് കിട്ടും.
ആ ആ ആ
മറ്റേ ഒരു ഒരു രണ്ട് മുട്ടയേ ഉള്ളൂ. ഒരു മുട്ട് വേര് പിടിക്കാനും ഒരു മുട്ട് തളക്കാനുമാണ് നേഴ്സറി കിട്ടുന്നത്.
ആ ആ ആ ആ ആ
നമുക്കൊരു മൂന്നാല് മുട്ടുണ്ടെങ്കിൽ എണ്ണം കൂടുതൽ തല കയറിപ്പോകും, പെട്ടെന്ന് മരത്തെ കയറാൻ എളുപ്പമുണ്ട്, ഏഹ് പിടിക്കാനും എളുപ്പമുണ്ട്.
ആ ആ ആ ഓക്കെ ഓക്കെ.
കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ തവാറിനേക്കാൾ നല്ലത് കയറുതലയാണ്.
കയറ് തലയാണ്. അപ്പം ഞാൻ ചോദിക്കട്ടെ, അപ്പം നമ്മൾ ഈ താങ്ങാലിടുന്ന കൂടെ തന്നെ തലയിട്ട് പോകും, എങ്ങനെയാണ് അത് ചെയ്യുന്നത്?
താങ്ങുകാലിടുന്ന കൂട്ടത്തിൽ തന്നെയാണ് തലയിടുന്നത്. ഞാൻ ആദ്യം ഞാൻ ആദ്യം താങ്ങാലിട്ടത് മുരിക്കലാണ്.
താങ്ങാൽ തൈ. ആ ആ
സാധാരണ കുരുമുളകെല്ലാം മുരിക്കലാണ് കൃഷി ചെയ്യുന്നത്.
ആ ആ ആ
മുരിക്ക കൃഷി ചെയ്ത് കഴിഞ്ഞപ്പം ഇത് മുരിക്കിനും കേട് കൂടുതൽ, മുരിക്കിനും പൊതുവെ കേടാണ്. മുരിക്കിന് മരുന്നടിച്ചു കൊടുക്കണം, ഏഹ് ഇല മുരടിച്ച് അങ്ങനെ ഒരു രോഗമുണ്ട്.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് മുരിക്ക് ഞാൻ ഉപേക്ഷിച്ചിട്ട് പെട്ടെന്ന് വളരുന്ന മരം ഏതാണെന്ന് കണ്ടുപിടിച്ചപ്പോഴാണ് മലവേപ്പാണ് ഏറ്റവും നല്ലതെന്ന് മനസ്സിലായത്.
ആ ആ
അപ്പോൾ അത് പെട്ടെന്ന് വളരുന്നത്. ഇതിപ്പോൾ ഒരു രണ്ട് വർഷം കഴിഞ്ഞുള്ളൂ മലവേപ്പ്. അപ്പോൾ ഇത് തലയ്ക്ക് മുറിച്ചില്ലെങ്കിൽ ഈ മലവേപ്പ് ഇതിൻ്റെ ഇരട്ടിയായിരുന്നു, ഒരു മുപ്പത് ഇഞ്ച് മുപ്പത്തഞ്ച് ഇഞ്ച് വണ്ണപ്പമായേനെ.
ഓ, അത്ര പെട്ടെന്ന് കയറി വരും.
പെട്ടെന്ന് പെട്ടെന്ന് വളരുന്നൊരു മരമാണ്
അപ്പോൾ തൈയുടെ കൂടെ തന്നെ നമുക്കിത് നട്ടുവിടാം.
അത്. നമുക്ക് ഒരു കമ്പ് കുത്തി കൊടിയിട്ടിട്ട് മലവേപ്പിൻ്റെ തൈ വെച്ച് കഴിഞ്ഞാൽ രണ്ടാമത്തെ വർഷം ഈ മലവേപ്പിലേക്ക് കൊടി കയറ്റി വിടാം.
ഓ, അത്ര സ്പീഡായിട്ട് കയറി വരും.
അത്ര സ്പീഡായിട്ട് കയറി വരും.
ആ, മുരിക്ക് ഏകദേശം അതുപോലെ വരും.
മുരി മുരിക്ക അതുപോലെ വരും. മുരി മുരിക്കെന്ന് പറഞ്ഞാൽ മുരിക്ക ആദ്യം മുരിക്കും കാലിടും.
ആ ആ
ഒരു രണ്ടടി കുഴി കുത്തിയിട്ട് നമ്മൾ ചാണകപ്പൊടി എല്ലുപൊടി അതിൻ്റെയൊക്കെ അടി അടിസ്ഥാന വളം ഇട്ടിട്ട് മുരിക്കും കാൽ ഇട്ടിട്ട് കുഴിത്തല ഇടും.
ആ ആ ആ ആ
ഒന്നില്ലെങ്കിൽ തവാറിന് അല്ലെങ്കിൽ തല.
ആ
അതിട്ട് കഴിയുമ്പോഴത്തേക്കും മുരിക്ക് അതുപോലെ തന്നെ അങ്ങ് വളരുമല്ലോ.
ആ ആ രണ്ടടി കുഴി, രണ്ടടി കുഴി വേണോ ഇതിന്?
മുരിക്ക് പെട്ടെന്ന് വളരുന്ന ഒരു സാധനമാണ്. ഏറ്റവും ഏറ്റവും നല്ലത് ആ രണ്ടടി കുഴി വേണം.
ഈ രണ്ടടി കുഴിയുടെ ആവശ്യമുണ്ടോ? കാരണം കുരുമുളകിന് അത്രയും ആഴത്തിലേക്ക് വേരിറങ്ങി.
കുരുമുളകിന് ആഴത്തിലേക്ക് വേറെ ഇറങ്ങുന്നില്ല, ഈ താങ്ങുകാല് കാറ്റ് പിടിച്ച് മറിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഈ താത്തിയിടുന്നതിൻ്റെ കാരണം.
ആ ആ ആ ആ
രണ്ടടി എന്ന് പറഞ്ഞാൽ മേൽമണ്ണ് വെട്ടിയിട്ട് കഴിഞ്ഞാൽ ഒരു ഒന്നരടി താഴത്തെയാണ് വെക്കുന്നത്. അതിൻ്റെ അടിയിൽ വളമൊക്കെ ഇടുമല്ലോ.
ആ ആ ആ
രണ്ടടി താഴത്തെ തന്നെയല്ല കാലിടുന്നത്.
ആ ആ ആ
ഏഹ് ഇതിൻ്റെ അടിയിൽ ചാണാപ്പൊടി, എല്ലുപൊടി, വേപ്പിണ്ണൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് തന്നെ ഒരു അരടി മൂടിയല്ലോ.
ആ ആ ആ
പിന്നെ ഒന്നരടി ഇട്ടുള്ളൂ. ഈ ഒന്നരടി താന്നുന്നെങ്കിൽ മാത്രമേ താങ്ങുകാല് പിടിച്ച് നിൽക്കുള്ളൂ. താങ്ങാലിൻ്റെ കാറ്റ് വന്നാൽ മറിഞ്ഞു പോകരുതല്ലോ.
ആ
കൊടി അങ്ങ് കയറി കഴിയുമ്പോൾ താങ്ങാൽ മറിഞ്ഞു പോകും മണ്ണിൻ്റെ മേതെ വെച്ച് കഴിഞ്ഞാൽ.
ആ ആ ആ
കൊടിക്ക് എപ്പോഴും മണ്ണിൻ്റെ മേതിൽ മേൽവളം മാത്രമേ വലിക്കുള്ളൂ.
ഉള്ളൂ, താഴേക്കുള്ള വളം വരില്ല.
അത്ര താത്തിടേണ്ട കാര്യമില്ല. ആ ഏലം അത് തന്നെയാണ്.
ആ അതെ
ഏലം പണ്ട് കുഴിയെടുത്ത് ഏലം നടുവായിരുന്നു. ഇപ്പം ചുമ്മാ കിളച്ചിളക്കി നട്ടാൽ മതി.
അതെ അതെ.
ഏഹ്
അപ്പം നമ്മൾ ഈ താങ്ങുകാലിന് അതിനടിയിൽ എന്തേരം വളം ചെയ്യും ഒരു അടിസ്ഥാന വളമായിട്ട്?
അടിസ്ഥാനപരമായിട്ട് നമ്മൾ കിലോ കണക്ക് പറയണ്ടല്ലോ. ഈ നമ്മുടെ അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചെറിയ കൊട്ടയുണ്ടല്ലോ, പ്ലാസ്റ്റിക് കൊട്ട, ഒരു നാല് കൊട്ടയാണ് ഒരു വല്ലെന്ന് പറയുന്നത്.
ആ ആ ആ ആ
ഞങ്ങൾ ഈ വല്ലക്കണക്കിനാണ് ഈ മറ്റുള്ളവർ മേടിക്കുന്നത്.
ആ ആ
അപ്പോൾ ഒരു കൊട്ട ഒരു നാല് കുഴിയിലിടും.
ആ ഒരു ഒരു കൊട്ട ചാണകം.
ആ ഒരു കൊട്ട ചാണകം നാല് കുഴിയിലിടും.
ആ ആ
വേപ്പിണ്ണാക്കെന്ന് പറഞ്ഞൊരു അര കിലോ വീതം ഇടും. കാരണം എന്താ വെച്ചാൽ ഇതിന് ഈ ചെതൽ അങ്ങനെയുള്ളതൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി.
ആ ആ ആ എല്ലുപൊടിയോ
എല്ലുപൊടി അതിൻ്റെ അനുസരിച്ച് ഒരു അര കിലോ എല്ലുപൊടി, അര കിലോ എടുക്കില്ല, ഒരു കാ കിലോ എല്ലുപൊടി അത് അത്രയൊക്കെ മതി.
അത്രയൊക്കെ മതി, അത്രയൊക്കെ മതി. ആ
കൂടുതൽ എല്ലുപൊടി ഇടാറില്ല, കാരണം ഇതൊക്കെ കോസ്റ്റ് കൂടുതലല്ലേ.
ആ ആ ട്രൈക്കോഡർമയൊക്കെ ആദ്യമേ ചെയ്യുമോ? ഇല്ല.
ട്രൈക്കോഡർമ ഇട ഇത് വന്നു കഴിയുമ്പോൾ അത് ചെയ്യേണ്ട, നമ്മൾ തയ്യെ എല്ലാം വെച്ച് കഴിഞ്ഞാൽ ആദ്യം അഡ്വാൻസായിട്ട് ചെയ്യേണ്ട കേസല്ല അത്.
ആ പിന്നെ അതിനുശേഷം താങ്ങാൽ കെട്ടി.
ഏഹ് ട്രൈക്കോഡർമ ഞാനിപ്പം ഇപ്പം നമ്മളാ നമ്മൾ കയറി വന്നപ്പോൾ ഒരു വീട് കണ്ടില്ലേ, അതിൻ്റെ അവിടെ ഇത് മിസ് ചെയ്തിട്ടേക്കുക പെരുക്കാൻ വേണ്ടി.
ആ ആ ഓഹോ ആ
അത് ഈ ഇതിൻ്റെ ചുവട്ടിലിട്ടിട്ട് ഇനി ഇതെല്ലാം മൂടുക, ചെത്തി മൂടുക.
ആ
ഏഹ് അന്നേരം ഇതിന് കേട് കുറയും.
ആ ആ നമ്മൾ ആ ഏത് ടൈമിലാണ് ആദ്യം കുരുമുളക് നട നടുന്നത്? ജൂൺ, ജൂലൈ,
ജൂൺ ജൂലൈ നല്ല മഴക്കാലം, വലിയ മഴക്കാലത്തിന് മുമ്പ് തന്നെ നടും.
ഒരു മെയ് മാസത്തോടെ നടും.
അയ്യ മെയ് മാസത്തോട് കൊടുക്കുക. കാരണം എന്താ വെച്ചാൽ വലിയ മഴ ആയിക്കഴിഞ്ഞാൽ അത് അഴുകിപ്പോകും.
ആ ഓഹോ.
മഴ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ അഴുകിപ്പോകും.
ആ അപ്പം നമ്മൾ ഈ കേറുതലയാണ് ഇടുന്നതെങ്കിലും ആ സമയത്തിടാം.
കയറുതല ആ സമയത്ത് കിട്ടുവാണെങ്കിൽ ആ സമയത്ത് ഇടാം, അല്ലെങ്കിൽ അതിന് ശേഷമേ ഇടുള്ളൂ. ജൂൺ കഴിഞ്ഞാൽ വലിയ മഴ കുറയും.
അല്ല, ഞാൻ വെച്ചാൽ കേറുതലയാണെങ്കിൽ ആ സമയത്ത് വെയിലടിക്കാനുള്ള സാധ്യത, കരിയാനുള്ള സാധ്യതയില്ലേ?
അതിന് നമ്മൾ ഒരു ഷെയ്ഡ് കൊടുക്കും.
കെട്ടിക്കൊടുക്കും, ഷെയ്ഡ് കൊടുക്കും.
ഷെയ്ഡ് കൊടുക്കുന്ന ചപ്പ് കെട്ടിക്കൊടുക്കും.
ആ ആ ആ ആ
നമ്മൾ പൊതിയില്ലേ, മറ്റേ വേനൽക്കാലത്ത് ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടി വേറെ ഷെയ്ഡ് കൊടുക്കില്ലേ എന്ന് പറഞ്ഞാൽ ഒരു ചപ്പും കൊടുത്താൽ മതി.
ആ ആ
ആ നല്ല വെയിലത്തിട്ടാൻ പറ്റില്ല, ചെറിയ മഴയുള്ള സമയ മഴയുള്ള സമയത്ത് മാത്രമേ ഈ തല വാടി തല വാടിക്കഴിഞ്ഞാൽ ഇത് പിടിക്കില്ല.
ആ ഒരു മഴയടിച്ച് ഒരു പുതുമഴ കിട്ടിയിട്ട്. ആ
ഏഹ് അപ്പം പിന്നെ ചെറിയ മഴ, അത് വലിയ മഴയായി കഴിഞ്ഞാൽ അഴിയും പോവും.
ആ ആ
ആവറേജ് ഒരു മഴയായിരിക്കണം. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ ഏത് മാസം എന്ന് പറയാൻ പറ്റില്ല. കാരണം ന്യൂനമർദ്ദം കൊണ്ടല്ലേ ഇപ്പോൾ മഴ പെയ്യുള്ളൂ.
ആ എപ്പോഴും മഴയാണ്.
എപ്പോഴും മഴയല്ലേ. ഇപ്പോൾ ഈ സമയത്ത് മഴയാണ്, ഈ സമയത്ത് ഇങ്ങനെ മഴക്കാലമല്ല.
അതെ, അതുകൊണ്ട് നമുക്ക് നടിയിൽ എപ്പോഴും ഒരു വലിയ പ്രശ്നമല്ല.
അല്ല, ഇപ്പം നടാൻ പറ്റില്ല. ഇപ്പം നട്ട് കഴിഞ്ഞാൽ പിന്നെ വേനലോട് അടുത്തല്ലേ.
ആ അഴുകൽ പിടിക്കും. ആ
ഏഹ് വേനലാകുന്നതിനൊരു നാല് മാസം മുമ്പെങ്കിലും നട്ടിരിക്കണം.
ആ ഓ ആ
ഏഹ് ഒരു നാല് മാസം മഴ എങ്കിലും കിട്ടിയെങ്കിൽ മാത്രമേ ഈ സാധനം പിടിച്ച് നിൽക്കുകയുള്ളൂ.
ആ ശരിക്കും
ഏ പിന്നെ അല്ലെങ്കിൽ നമുക്ക് നനയ്ക്കാൻ സൗകര്യമുള്ളതെങ്കിൽ ഏത് സമയത്ത് വേണമെങ്കിലും കൃഷി ചെയ്യാം.
ആ
നനയ്ക്കാൻ വെള്ളമുണ്ടെങ്കിൽ. നമുക്കിപ്പോൾ ഇത് ജലനിധിയുടെ വെള്ളം മാത്രമേ ഉള്ളൂ.
ഓഹോ ആ നനയ്ക്കേണ്ട ആവശ്യമുണ്ടോ കുരുമുളകിന്?
ഇത് നനച്ച് ചെയ്യുന്ന കൃഷിയല്ലത്. കുരുമുളകിന് നനയ്ക്കുന്ന നനയ്ക്കേണ്ട ആവശ്യമുണ്ട്.
ഉണ്ട്.
ആ നനയ്ക്കേണ്ട ആവശ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഡെയിലി നനയ്ക്കണ്ട, ഒരു മാസത്തിലൊരു പ്രാവശ്യമൊക്കെ നനച്ചു കൊടുത്താൽ മതി.
വേനൊക്കെ കൊടുക്കുന്ന
ഈ നന്നായിട്ട് വാട്ടമൊക്കെ ഉണ്ടെങ്കിൽ വാടാതിരിക്കാൻ വേണ്ടി നനച്ചു കൊടുത്താൽ മതി.
ഓക്കെ.
നല്ല ആരോഗ്യമുള്ള കൊടിയാണെങ്കിൽ നനയ്ക്കുകയും വേണ്ട, വാടുമില്ല ഒന്നുമില്ല.
ആ ആ അല്ല.
ആരോഗ്യമുള്ള കൊടിക്ക് ഒരു രോഗം ഉണ്ടാവില്ല. ആരോഗ്യം മനുഷ്യനായാലും ആരോഗ്യം കുറഞ്ഞാലേ രോഗം ഉണ്ടാവുള്ളൂ.
അപ്പം ഞാൻ ചോദിച്ചത്, നമ്മളിപ്പോൾ ആ കറക്റ്റ് ശരിക്കും പറഞ്ഞാൽ നടാൻ പറ്റിയൊരു ടൈം എപ്പോഴാണ്? നല്ല ഈ ഒരു മെയ് മാസം നല്ലൊരു സമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ
മെ അത് കഴിഞ്ഞാൽ ജൂ ജൂൺ കഴിഞ്ഞ് ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും മഴ ഇച്ചിരി കുറയുമല്ലോ.
ആ
ഏഹ് ജൂണിൽ സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ ഭയങ്കര പെരുമഴയല്ലേ, നമ്മളൊക്കെ എല്ലാവർക്കും അറിയാവുള്ള കേസല്ല.
ആ ആ അത് ചിങ്ങമാസത്തോട് പിന്നെ നല്ല
ചി ആ ചിങ്ങത്തിന് മുമ്പ് കൊടി നടും.
ചിങ്ങത്തിന് മുമ്പ് നടാം.
ആ സെപ്റ്റംബർ ആ മാസത്തിലാണോ ചിങ്ങ ചിങ്ങത്തിന് എന്ന് വെച്ചാൽ കാലാവസ്ഥ അനുകൂലമായിട്ട്.
ചിങ്ങ ആ ചിങ്ങണം.
കഴിഞ്ഞ വർഷം എനിക്ക് കൊടി ഇടാൻ സെപ്റ്റംബറിലാണ് നടാൻ പറ്റിയത്. കാരണം എന്താ വെച്ചാൽ മഴയില്ലായിരുന്നു.
ആ ഓ ഓ
കാലാവസ്ഥ അനുകൂലമായിട്ടിരിക്കണം. മഴയുണ്ടാ മണ്ണ് ശരിക്കും തണുത്ത് കുറേശ്ശെ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൊടി ഇടുന്നതാണ് ഏറ്റവും നല്ലത്.
ആ ആ ഓ ഓ ആ പിന്നെ അടുത്ത് കഴിഞ്ഞുള്ള വളപ്രയോഗം എങ്ങനെയാണ് പിന്നെ?
അതിന് സമയം നോക്കേണ്ട കാര്യമില്ല. വളപ്രയോഗം നമ്മൾ ആദ്യം താങ്ങാനല്ലേ വളമിട്ടെ.
ആ
അത് കഴിഞ്ഞ് നമ്മൾ ഈ തലയിടുമ്പോൾ തന്നെ നമ്മൾ കുറേ ഒരു ഒരു പിടുത്തം എന്ന് വെച്ചാൽ ഒരു ഒരു കിലോ അടുത്ത് ചാണകപ്പൊടി മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ്, ഇച്ചിരി വേപ്പുണ്ണാക്കുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ തലയിടുന്നത്.
ആ ആ ആ ആ
അപ്പം ഈ വേര് പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ചാണകത്തിലേക്ക് ഇറങ്ങുമ്പോൾ പെട്ടെന്ന് കയറും.
ആ ആ
കയറി കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ ട്രൈക്കോഡർമ അങ്ങനെയുള്ള സാധനമൊക്കെ കുറച്ച് പിന്നെ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകമൊക്കെ പിന്നെ അഡീഷണലായിട്ട് പിന്നെ വട്ടത്തിലങ്ങ് ഇട്ട് കൊടുക്കും.
ആ ആ ആ ആ ആ ആ ഓ ഓ ഓ
ഇട്ട് കൊടുത്തിട്ട് ശകലം മണ്ണ് തൂളും. അങ്ങനെ വർഷത്തിൽ രണ്ട് പ്രാവശ്യമേ ചെയ്യുള്ളൂ വളം.
വർഷത്തിൽ രണ്ട് പ്രാവശ്യം മതി.
രണ്ട് പ്രാവശ്യം മതി.
അത് ആ ശരിക്കും പറഞ്ഞാൽ അതിപ്പം ആദ്യത്തെ ഒരു വർഷം വളരെ കുറച്ച് മതിയായിരിക്കും വളം.
അല്ല, രാസവളം ചെയ് ആദ്യത്തെ വർഷം കുറേശ്ശെ ചെയ്താൽ മതി. ഇപ്പോൾ ഇപ്പോൾ ഈ രണ്ടാം വർഷം അതല്ലേ, ആദ്യത്തെ വർഷം ഒരു കിലോ ചെയ്യുന്നെങ്കിൽ ഇപ്പോൾ ഒരു അഞ്ച് കിലോ ചാണകപ്പൊടിയെങ്കിലും ഇപ്പോൾ ഇട്ട് കൊടുക്കണം.
ആ
എന്നാലേ അതിന് അത്രയും വേണം.
രണ്ടാം വർഷം ആകുമ്പോൾ അഞ്ച് കിലോ അത്രയും വരണം.
അത് അത്ര ഇട്ടെങ്കിൽ മാത്രമേ ഇത് ആ അഞ്ചിരട്ടി ഉടത്തിൽ മാത്രമേ മരം പൊതിഞ്ഞ് കയറുള്ളൂ.
അതായത് നാലിരട്ടി അഞ്ചിരട്ടിയോളം. ആ
മരം പൊതിഞ്ഞ് കയറി കൊടിയുണ്ടായെങ്കിൽ അടുത്ത വർഷം വരുമ്പം അതിൻ്റെ അനുപാതമായിട്ട് ആ ശകലം വർദ്ധിച്ച് ഇടണം,
അപ്പോൾ അടുത്ത വർഷം വരുമ്പോഴോ? ഓ അത്ര ചാണകപ്പൊടിയിൽ വർധന ഉണ്ടാകണം.
വർധന ഉണ്ടാവും.
ബാക്കിയുള്ള വല എല്ലുപൊടിയും.
യാ എല്ലുപൊടി എന്ന് പറഞ്ഞാൽ എല്ലുപൊടി ആനുപാതികമായിട്ട് ഒരു നന്നായിട്ട് കായ്ക്കുന്ന ഒരു കൊടിക്ക് ഒരു കിലോ എല്ലുപൊടിയെങ്കിലും വേണം.
ആ
ഏഹ് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു കാ കിലോ എല്ലുപൊടി ഇട്ടാൽ മതി.
ഓഹോ
രണ്ടാം വർഷം. മൂന്നാം വർഷം ആകുമ്പം ഒരു അര കിലോ എല്ലുപൊടി മസ്റ്റായിട്ടും കൊടുക്കണം.
ആ
ഏഹ് ആ അര കിലോ എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്. പിന്നെ കേട് വരാനുള്ള ഈ കുമിൾനാശികളിൽ ആണ്ടിൽ രണ്ട് പ്രാവശ്യം വലിയ മഴ പെയ്യുന്നതിന് മുമ്പ് ബോർഡോമസം ഒന്ന് അടിക്കണം.
ആ ആ
ബോർഡോമസം അടിച്ചാൽ മുപ്പത് ദിവസത്തേക്കേ കിട്ടുള്ളൂ.
ആ ആ
അപ്പോൾ അങ്ങനെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം ബോർഡോമസം അടിക്കണം,
ആ അത് മസ്റ്റായിട്ട് നോക്കണം.
മസ്റ്റായിട്ട് നോക്കണം. അങ്ങനെ നോക്കിയെങ്കിൽ മാത്രമേ ഇതാവുകയുള്ളൂ.
ആ വേരുകേടല്ലേ കൂടുതൽ കുരുമുളകിനുണ്ടാകുന്നത്?
കുരുമുളകിന് മൃദുവാട്ടമാണ്, വേരുകേടാണ് ഏറ്റവും പ്രശ്നം.
അതിന് ബോഡോ മിശ്രം കൊണ്ട് കൺട്രോൾ ആവുമോ?
ആ ബോർഡോ മിശ്രം കൊണ്ട് കൺട്രോളാണ്. അതിന്
സ്യൂഡോമോണസ് കുറച്ച് ഇതുണ്ടാവും തോന്നുന്നു അല്ലേ?
സൂഡോമോണസ് ഉണ്ട്, അഴുകൽ സ്പെഷ്യലുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
മറ്റേ ഈ മറ്റേ കെ വി കെയിൽ ഞാൻ പോയി മേടിക്കാറുണ്ട് നമ്മൾ കേന്ദ്ര ഗവേഷണ കേന്ദ്രത്തിൽ. അപ്പം അത് അത് മേടിച്ച് ഒഴിച്ച് കഴിഞ്ഞാലും ഒരു പരിധി വരെ വേര് പിടിച്ച് അഴുകൽ കുറയും.
ആ ഓ ഓ
പിന്നെ കുറേയൊക്കെ പോകും.
ആ
അതെന്നാന്ന് വെച്ചാൽ നമ്മൾ തന്നെ കൊടി പോകുന്നതനുസരിച്ച് വീണ്ടും നട്ടുകൊണ്ടിരിക്കും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ സ്ഥലം എപ്പോഴും കവർ ചെയ്തുകൊണ്ടിരിക്കും, എപ്പോഴും തൈക്കൊടിയും കാണും.
ആ ആ
കാരണം എന്താ വെച്ചാൽ ഇത് കംപ്ലീറ്റ് ഒരൊറ്റയടിക്ക് കിട്ടില്ലല്ലോ.
ആ നമ്മളിപ്പോൾ ഈ എത്ര ആയിരത്തഞ്ഞൂറെണ്ണം ഇട്ടെന്ന് പറഞ്ഞു, അതിൽ എത്ര എണ്ണം കിട്ടി നമുക്ക് അന്നേരം?
ആയിരത്തി എനിക്ക് ആയിരത്തഞ്ഞൂറ് വർഷം ആദ്യം ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരു ആയിരത്തി ഇരുന്നൂറ്റമ്പത് കിട്ടിയതാണ്, ഇരുന്നൂറ്റമ്പത് പോയുള്ളൂ.
ഓ, ഇരുന്നൂറ്റമ്പത് എണ്ണം പോയുള്ളൂ.
അത് കഴിഞ്ഞിട്ട് ആയിരത്തഞ്ഞൂറ് ഇട്ടപ്പോൾ ഈ കാലാവസ്ഥ പ്രതികൂലമായിട്ട് കുറേ കാറ്റടിച്ച് പോയി. അത് നമ്മുടെ ആ വീടിൻ്റെ ആ സൈഡ് കുറേ കാറ്റടിച്ച് പോയി.
ആ ഓ ഓ ആ ആ ആ ആ ആ
ബാക്കിയുള്ള എന്നൊക്കെ പറഞ്ഞാൽ ആവറേജ് ഇപ്പോൾ കൊടിയാണല്ലോ
ആ എല്ലാം തന്നെ കയറി വന്നു.
എല്ലാം തന്നെ കയറി.
കാറ്റടിച്ച് കൊടി പോയോ അതോ മരത്തിന് ഇത് വന്നോ?
മരം ഇട്ട് ഇളക്കി ഇളക്കി കഴിയുമ്പോൾ ഈ കൊടിയുടെ ചോട് ഇളകി ചോട് ഇളകി കഴിഞ്ഞപ്പോൾ ചെറിയൊരു വാട്ടം വന്നു.
ആ കൊടിയുടെ ചോട് പോയി. ആ ആ
അപ്പോൾ അതുകൊണ്ട് മരത്തിൻ്റെ തലക്കെല്ലാം ഒരു പതിനഞ്ചടി ഇരുപടി പൊക്കത്ത് വെച്ച് മുറിച്ചു.
ആ ആ
മുറിച്ച് രണ്ടാമത് തളുപ്പ് വന്നത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഈ തളുപ്പ് ഓരോന്നും നമ്മൾ കട്ട് ചെയ്ത് കളയും.
ആ
അപ്പോൾ ഒരു തളുപ്പ് നിർത്തിയിട്ട് ബാക്കിയെല്ലാം കട്ട് ചെയ്ത് കളയും. അപ്പം കണ്ടവനെ ഷെയ്ഡാവുമല്ലോ, തളുപ്പ് കട്ട് ചെയ്തില്ലേ.
ആ ഈ താങ്ങമരം പിന്നെ ഇത് ചെയ്യാനായിട്ടുള്ള കാരണമാണോ മലവേപ്പ് ചെയ്യാനുള്ള?
മലവേപ്പ് ചെയ്യാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു കൃഷിക്കാരനാണല്ലോ. കൃഷിക്കാരൻ എപ്പോഴും ദുരിതമായിരിക്കുമല്ലോ. ഏഹ് അവന് പ്രതീക്ഷയോടെ ചെയ്യാവുന്നൊരു കൃഷിയല്ലേ. സർക്കാർ ഉദ്യോഗസ്ഥൻ മുപ്പത് ദിവസം കഴിഞ്ഞ് ഇത്ര രൂപ കിട്ടും എന്നുള്ളൊരു ഇതുണ്ട്.
ആ
കൃഷിക്കാരനെ സംബന്ധിച്ച് ഇത് കിട്ടിയാലേ കിട്ടിയെന്ന് പറയുള്ളൂ.
ആ
കാലാവസ്ഥ അനുകൂലമായിട്ട് വന്നെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ കൊടി ഇട്ട് കഴിഞ്ഞാൽ കൊടി ഒരു മൂന്നാം വർഷമായ കൊടി കായ്ക്കുള്ളൂ.
ആ
മൂന്ന് വർഷം ആകുമ്പോഴാണ് അതിൻ്റെ ഈൽഡ് ആവറേജ് കിട്ടുള്ളൂ.
ആ ഹോ ആ
മൂന്നോ നാലാം വർഷം ആകുമ്പോഴത്തേക്ക് കിട്ടുള്ളൂ. ഈ നാല് വർഷം ചിലപ്പോൾ കൊടിക്ക് ആയുസ് കണ്ടെന്നില്ല. ഈ മലവേപ്പിട്ട് കഴിഞ്ഞാൽ മറ്റേ മുരിക്കാണെങ്കിൽ ഒരു പൈസയും കിട്ടില്ല.
ഓ ഹോ
മലവേപ്പിന് നല്ല വിലയുണ്ട്.
ഓ മലവേപ്പ് വെട്ടിയാലും നമ്മുടെ കാര്യങ്ങൾ വരും.
ഒരു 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 ടൺ സാധനത്തിന് പതിനായിരം രൂപ ഉണ്ട്.
ആ ഓ ആ ആ
ഏഹ് അല്ല, ഒരു ടണ്ണല്ല, ഒരു ആ ഒരു ടൺ വരും. ഒരു ഒരു മരം ഒരു ടൺ വരുമല്ലോ.
ആ ആ ആ
പതിനായിരം രൂപ ഒരു ഒരു മരത്തിന് കിട്ടും. അപ്പോൾ നമുക്ക് ഒരു കാരണം വെച്ചാൽ ഇതൊരു അസറ്റായിട്ട് കിടക്കും. കാരണം എന്താ വെച്ചാൽ ലാസ്റ്റ് നമുക്ക് ഒന്നിച്ചൊരു പൈസ വരുന്നത് ഇത് നശിച്ചു പോയാൽ പോലും മരം വെട്ടി നമുക്ക് കിട്ടും.
ആ ആ ആ അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ടാദായം പ്രതീക്ഷിച്ചാണ് ഇത് ചെയ്യുന്നത് അല്ലേ?
മെയിനായിട്ടും അത് ആദായം തന്നെ പ്രതീക്ഷിച്ചാണ് ഈ മലവേപ്പ്.
മലവേപ്പ് ചെയ്യുന്നത്.
ഇല്ലെങ്കിൽ നമ്മൾ ഈ പയ്യാനി ഇട്ടേനെ.
ആ ആ
പയ്യാനി എന്ന് പറഞ്ഞാൽ താങ്ങാലിന് മാത്രമേ ഉള്ളൂ,
പയ്യനിക്ക് ഇങ്ങനെ മാർക്കറ്റില്ല അല്ലേ?
മാർക്കറ്റില്ല. അത് മാർക്കറ്റില്ല.
ആ
ഇത് മരത്തിന് മാർക്കറ്റുള്ളതാണ്.
ആ ഇതപ്പോൾ എത്രാം വർഷം നമുക്ക് വെട്ടാൻ പറ്റും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ?
ഇത് ഈ ഫ്ല ഇത് ഇത് മരം മുറിക്കാതിരിക്കുകയാണെങ്കിൽ ഏഴാം വർഷം ഒരു പതിനായിരം രൂപ വെച്ചൊരു മരത്തിന് കിട്ടും.
ഏഴാം വർഷം കിട്ടും.
ഏഴാം വർഷം കിട്ടും.
ഓ ആ ഇതെന്തിനാ പ്ലൈവുഡിനാണോ ഉപയോഗിക്കുന്നത്?
അത്ര വളർച്ച ഈ സാധനത്തിന്. ഇത് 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 ഫ്ലൈവുഡിനാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്.
നമുക്കിതിന് മാർക്കറ്റുണ്ട്, വിറ്റ് വിറ്റ് പോകുമെന്നാണോ പറയുന്നത്?
ആണ്, അത് മാർക്കറ്റുണ്ട്, നല്ല മാർക്കറ്റുണ്ട്, നല്ല മാർക്കറ്റുണ്ട്.
ഉണ്ട്.
ഇത് ഭയങ്കരമായിട്ട് ഇപ്പോൾ വ്യാപക കൃഷിയായി.
കൃഷിയായി. ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ കേടൊന്നുമില്ലേ ഇതിന്?
ഇപ്പം ആദ്യം ആദ്യം ഇത് മലവേപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയില്ല.
ഇല്ല.
ഇതിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്.
ആ
മലവേമ്പെന്ന് പറയുന്ന സാധനമുണ്ട്. അത്
മല വേമ്പല്ല ശരിക്കും ഇത് പറയുന്നത്.
മലവേമ്പെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, അതേ ഒരു ഇതുണ്ട്, അത് ഇതിൻ്റെ ഇനത്തിൽപ്പെട്ടൊരു സാധനമാണ്.
ആ ആ
പക്ഷെ അതിന് തടിക്കിച്ചിരി ഉറപ്പ് കൂടുതലുണ്ട്, ബലം കൂടുതലുണ്ട്.
ആ ആ ആ ആ ആ മലവേമ്പ്.
അത് ഫർണിച്ചർ ഉപയോഗിക്കുന്ന മലവേമ്പ്.
ആ ആ അത് വേമ്പിൻ്റെ ആ ഇനം തന്നെയല്ലേ ഇതെല്ലാം?
ഏയ് എല്ലാം ഇത് ഒരു അനം തന്നെ. ഇത് ഇതും മലവേമ്പെന്ന് പറയും, മലവേപ്പെന്ന് പറയും, കാട്ടുകടുക്കാന്ന് പറയും, പല രീതിയിലാണ് പറയുന്നത്.
ആ ഓക്കെ.
കാറ്റുള്ള സ്ഥലങ്ങളിൽ വെക്കാൻ നല്ല കൃഷി മലവേമ്പാണ്. വളർച്ച കുറവുണ്ട്, അന്നേരം ഇതിന് തടി കടുപ്പമുണ്ട്. തടി ഒരു കാരണവശാലും ഒടിഞ്ഞു പോവില്ല,
മലവേപ്പിൻ്റെ ഇല വ്യത്യാസമുണ്ടല്ലേ?
വ്യത്യാസമുണ്ട്.
ഇത് വേപ്പില പോലെ ഇരിക്കുന്ന നമ്മുടെ ഈ സാധാരണ.
ആര്യവേപ്പിൻ്റെ ഇല പോലെ ഇരിക്കും മലവേപ്പിൻ്റെ ഇല.
ആ
മലവേമ്പിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഇലയാണ്.
അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു ആദായം പ്രതീക്ഷിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉയരം കുറച്ച് കഴിഞ്ഞാൽ ആ ഒരു തടിയിൽ അത് ബാധിക്കില്ലേ?
മെയിനായിട്ട് ഇതിൻ്റെ ആദായം പ്രതീക്ഷിക്കുന്നത്. ഉയരം കുറച്ച് കഴിഞ്ഞാൽ തടിയെ ബാധിക്കും. അന്നേരം കുരുമുളക് സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഉയരം കുറയ്ക്കുന്നത്.
ആ
തടി സംരക്ഷിക്കാനാണെങ്കിൽ ഇത് വെട്ടണ്ട, വളർത്തങ്ങ് പോകും.
ആ ആ
ഏഹ് അപ്പോൾ അന്നേരം നമുക്ക് ഈ ആദായം കിട്ടില്ല. നമുക്ക് മെയിനായിട്ട് കൃഷി ചെയ്യുന്ന കുരുമുളകാണല്ലോ.
കുരുമുളകാണ്.
അപ്പോൾ ആ കുരുമുളക് പോയാൽ നമ്മൾ അഡ്വാൻസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ.
ആ അല്ല, നമുക്ക് ഇത്ര ഹൈറ്റിൽ കുരുമുളക് കയറ്റി വിടത്തില്ല, നല്ല വേണമെങ്കിൽ നല്ല ഉയരത്തിലേക്ക് വിടത്തില്ലേ?
ഏഹ് അത്ര ഉയരത്തിൽ കഴിഞ്ഞാൽ ഇത് വിളവെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ അത് വലിയൊരു
അത്ര ഹൈറ്റിൽ കയറുന്ന ജോലിക്കാരെ കിട്ടണ്ടേ?
ആ
ഏഹ് ഒരു ആവറേജ് എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് അടി, അതിൽ കൂടുതൽ ഉയരമായി കഴിഞ്ഞാൽ മുളക് പറിക്കാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ
അത് തന്നെ നമുക്ക് ആദായം കൂടുതൽ കിട്ടുന്ന മുകളിൽ ഒരു ഒരു പാനച്ചെടി വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് വിളവ് കൂടുതലേ കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ ആ
മുകളിലേക്ക് കയറി പോകുന്നതൊക്കെ കൂടുതൽ ഈ ശിഖരങ്ങൾ കൂടുതലുണ്ടായി വിളവ് കൂടുതൽ കിട്ടും.
ഓക്കെ ഓക്കെ. ഈ മലവേമ്പിന് കേടുണ്ടോ എന്തെങ്കിലും?
മലവേമ്പിന് കേടുണ്ട്.
ഉണ്ട്.
ആ അത് നമ്മൾ കൃഷിയായിട്ട് ചെയ്യുന്ന എല്ലാ സാധനത്തിനും, ഇത് കാട്ടിൽ വളരുന്ന സാധനമാണ്, അവിടെ കേടില്ല.
ആ
പക്ഷേ നമ്മൾ കൃഷിയായിട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിന് കേടുണ്ട്.
എന്താ ശരിക്കും കാണുന്നത്?
ഇതിന് കേടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വേരഴുകി പോയിട്ട് ചില മരങ്ങളെല്ലാം ഉണങ്ങി പോകുന്നുണ്ട്.
അത് ആ വേരുകേട് നമ്മുടെ കുരുമുളകിനെ ബാധിക്കുമോ അന്നേരം?
കുരുമുളകിനെ ആ താങ്ങുകാലിനെ അത് നിലവിൽ ഇതുവരെ കണ്ടില്ല.
താങ്ങാലുണ്ടോ കേട്? ഇല്ല.
പിന്നെ ബാധിക്കുമല്ലോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഫംഗസ് രോഗങ്ങളാണല്ലോ.
ആ ആ ചിലപ്പോൾ കാലക്രമേണ സംഭവിച്ചില്ലേ?
കാലക്രമേണ അത് സംഭവിക്കാം,
പിന്നെ ഞാൻ പലരും ഒരു പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, ഞാൻ നമ്മൾ ഈ താങ്ങാലായിട്ട് മലവേമ്പ് വയ്ക്കുന്ന സമയത്ത് കുരുമുളകിന് കൊടുക്കുന്ന വളം നല്ലൊരു ശതമാനം മരം വലിച്ചുകൊണ്ട് പോകുമെന്ന് പറയുന്നു. അങ്ങനെ ഒരു സംഭവിക്കാനൊരു സാധ്യതയുണ്ടോ?
സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ട്.
മരത്തിന് ഈ വളർച്ച കൂടുതൽ കിട്ടുന്നത് വളം കൂടുതൽ വലിച്ചിട്ടാണല്ലോ.
ആ
ഏഹ് അപ്പം കുരുമുളക് അതിൻ്റെ അനുസരിച്ച് നമ്മൾ വളം ഇട്ട് കൊടുക്കണം.
ആ എന്നാലും നഷ്ടമില്ല അല്ലേ?
നഷ്ടമില്ല. നഷ്ടമില്ലെന്ന് പറഞ്ഞാൽ ഈ വളം വലിച്ചാണ് അവൻ്റെ വളർച്ച കിട്ടുന്നതിനനുസരിച്ച് നമുക്ക് വരുമാനം കൂടിക്കൊണ്ടിരിക്കും, നമുക്കത് നഷ്ടമില്ല.
ആ ഓക്കെ ഓക്കെ ആ ഓക്കെ.
ഏ
നമ്മൾ ഇനി ഇനങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിട്ട് ഇപ്പം നമ്മൾ ചെയ്തു തുടങ്ങിയതേ ഉള്ളൂ, എന്നാലും നമ്മുടെ ഒരു കുറേ വർഷങ്ങളുടെ ഒരു അനുഭവമൊക്കെ കാണുമല്ലോ.
ആ അല്ലല്ല, ആ കുറേ വർഷങ്ങളുടെ അനുഭവം വെച്ച് കഴിഞ്ഞാൽ ഒന്നരണ്ടാം വർഷം കായ്ച്ചോളെങ്കിൽ പന്നിയൂർ വണ്ണ് എൻ്റെ അനുഭവത്തിൽ നല്ലൊരു വിളവ് കിട്ടുന്ന സാധനമാണ്.
ആ
കരിമുണ്ട ആവറേജ് എല്ലാ വർഷവും ഒരുപോലെ കിട്ടും.
ആ
പക്ഷേ അത് കരിമുണ്ട ആദായം കൂടുതലുണ്ടെങ്കിൽ പോലും കേട് കൂടുതലാണ്.
അത് കൊടിക്ക് കേടാണ്.
കൊടിക്ക് കേടാണ്.
ആ
കൊടിക്ക് കേടെന്ന് വെച്ചാൽ ഒരു മൂന്നാം വർഷം നാലാം വർഷം കഴിയുമ്പോഴത്തേക്കും കേടായിട്ട് കൂമ്പിറങ്ങി പോവുക.
ആ
പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ അത്ര ആദായമുള്ള മുളക് വേറെ ഒന്നുമില്ല. കുരുമുളകിന് അത്ര ഈ കരിമുണ്ട അത്ര നല്ല നല്ല വെയിറ്റാണ്.
നല്ല തൂക്കമുണ്ടല്ലേ അതിന്? ആ
ഏ അത് വെയിറ്റ് കൂടുതലുള്ള മുളക് ഇതാ
ആ ആ പന്നിയൂർ വണ്ണ് അന്നേരം കേട് കുറവാണോ?
പന്നീർ വണ്ണിന് പൊതുവെ കേട് കുറവുണ്ട്.
കേടുണ്ട്.
കരിമുണ്ടിയെ അപേക്ഷിച്ച് പന്നീർ വണ്ണിനും ചെങ്ങന്നൂർ, വട്ടമുണ്ടി ഇതൊക്കെ കേട് കുറവുള്ള കൊടിയാണ്.
പക്ഷെ ഒന്നരാടം വർഷമേ കായ്ക്കുള്ളൂ നന്നായി അല്ലേ?
വട്ടമുണ്ടി എല്ലാ വർഷം കായ്ക്കും.
ആ
വട്ടമുണ്ടി അല്ല, ഇത് ഇതൊക്കെ വട്ടമുണ്ടിയാണ്.
ആ ആ വട്ടമുണ്ടി നല്ല നല്ല ഇനമാ, നന്നായി കയറും അത്.
ആ, നല്ല ഇനം, നന്നായിട്ട് കയറും.
ആ
നല്ല കയറ്റമുള്ള, പന്നീർ കയറുന്ന പോലെ കയറ്റമുള്ളൊരു കൊടിയാണ് വട്ടമുണ്ടി.
ഒരു ശരാശരി ഒരു കൊടിയെന്ന് എത്ര കിട്ടും അങ്ങനെ അറിയോ?
ശരാശരി ഒരു കൊടിയെന്ന് ഇപ്പം നമുക്കിപ്പോൾ ഇത് ഈടായില്ലല്ലോ.
ആ ആ
ഏ ആവറേജ് ഒരു കൊടിയെന്ന് അഞ്ച് കിലോ മുളക് ആവറേജ് കിട്ടും.
ആവറേജ് കിട്ടും.
ആ, പിന്നെ നന്നായിട്ട് പണിയുന്നവർക്ക് പത്ത് കിലോ മുളക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവറേജ് കണക്ക് കൂട്ടുമ്പോൾ ഒരു അഞ്ച് കിലോ മുളക്,
അഞ്ച് കിലോ മുളകെന്ന് പറയുമ്പോൾ ഒരു കിലോ ഉണക്ക കിട്ടും.
അല്ല അഞ്ച് കിലോ ഉണക്കമുളക് കിട്ടും, ഉണക്ക് കിട്ടും.
അഞ്ച് കിലോ ഉണക്ക കിട്ടും. ഓ,
നല്ല കൊടിയെന്ന് അഞ്ച് കിലോ, ഒരു കിലോ ഉണക്കല്ല, ഒരു കിലോ ഉണക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ കൃഷി കൊണ്ട് വിജയം മുതലാവില്ലല്ലോ.
നമുക്ക് മുതലാകത്തില്ല. ആ
ഒരു കിലോ ഉണക്ക് ഇപ്പോഴത്തെ വില അനുസരിച്ച് എന്നാ കിട്ടും? അറുന്നൂറ് രൂപ കിട്ടും.
ആ അഞ്ച് കിലോ ഉണക്ക കിട്ടും നന്നായി ചെയ്ത് കഴിഞ്ഞാൽ.
ഏഹ് അല്ലെ അറുന്നൂറ്റമ്പത് രൂപ. ആ, നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാൽ
മറ്റേ കരിമുണ്ടയാണെങ്കിൽ എത്ര കിട്ടും?
കരു ആവറേജ് ആവറേജ് അഞ്ച് കിലോ നമ്മൾ കിട്ടും.
എ- എല്ലാം ആവറേജ് അഞ്ച് കിലോ ഈ പന്നിയൂറും എല്ലാം.
ആ, ഇതെന്നാന്നറിയാം, ഈ മിശ്രമായിട്ട് കൊടിയിട്ടതിൻ്റെ കാരണം എന്താ വെച്ചാൽ പല വെറൈറ്റി ആണെങ്കിൽ ഒരേപോലെ ആദായം കിട്ടും.
ആ ആ ഓ
അപ്പം ഒരു ഇനം ഈ വർഷം കായ്ച്ചില്ലെങ്കിൽ മറ്റിനം കായ്ക്കുമല്ലോ, എല്ലാം ഒന്നിച്ച് കായ്ക്കണമെന്നില്ലല്ലോ.
ആ ആ ആ ആ
അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ പല ഇനങ്ങളിടുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
നമ്മളാ കയറി വന്ന ആ ഭാഗത്തെല്ലാം ചെങ്ങന്നൂരാണ്.
ചെങ്ങന്നൂർ നല്ല കൊടിയാന്ന് തോന്നുന്നു അല്ലേ?
ആ, ചെങ്ങന്നൂർ, ആ ചെങ്ങന്നൂർ നല്ല കൊടിയാണ്.
പലരും നല്ല അഭിപ്രായം പറഞ്ഞേക്കാം.
ചെങ്ങന്നൂർ നല്ല കൊടിയെന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ തണ്ടങ്ങ് മൂത്ത് ഒരു എട്ട് പത്ത് വർഷം കഴിഞ്ഞാൽ പിന്നെ കാ കുറയും, തിരിയുടെ നീളം കുറയും.
ആ ആ ആ ആ ഓക്കെ ഓക്കെ.
ചെറുപ്പത്തിൽ എന്ന് പറഞ്ഞാൽ നല്ല ഇലക്കൊഴുപ്പായിരിക്കും, നല്ല തിരുനീളമായിരിക്കും, നിറച്ച് തിരിയായിരിക്കും.
ആ
ആ, പിന്നെ അതിനകത്ത് ഇത് എല്ലാത്തിനും ഓരോ സ്വഭാവങ്ങളുണ്ട്. അതിന് ഈ തിരി പൊഴിച്ചിൽ കൂടുതലുണ്ട്, ഈ തിരി ചരട്ട് കഴിയുമ്പോഴേ.
ആ ആ ആ
അപ്പോൾ ഈ പന്നീറിന് അത്ര പ്രശ്നമില്ല, ഏഹ് കരിമുണ്ടയ്ക്കും പ്രശ്നമില്ല, വണ്ട വട്ടമുണ്ടയ്ക്കും പ്രശ്നമില്ല.
ആ ആ ആ പിന്നെ നീലമുണ്ടി ചെയ്യുന്നുണ്ടോ?
ഏഹ് പിന്നെ നീലമുണ്ടി നീലമുണ്ടി നീലമുണ്ടിയും കുഴപ്പമുള്ള കൊടിയല്ല, നല്ല മുടി,
ആ ഇതെല്ലാം പഴയ കൊടികളായിരുന്നു അല്ലേ?
പഴയ കൊടികളാണ്.
ഇതെല്ലാം നമുക്ക് നഴ്സറികളിൽ നിന്ന് കിട്ടും ഇപ്പം.
നേഴ്സറിയിൽ എല്ലാ ഇനം കിട്ടും.
ആ
നമ്മളറിയപ്പെടാത്ത ഇനങ്ങളെല്ലാം ഇപ്പം വന്നുകൊണ്ടിരിക്കുകയല്ലേ.
ആ കുതിരവാലി എങ്ങനെയുണ്ട് അതിനെക്കുറിച്ച് അറിയോ? കുതിരവാലി ഇവിടെ ഒത്തിരി പേര് ചെയ്യുന്നുണ്ടല്ലോ,
കുതിര കുതിരവാലി നല്ല കൊടിയാണ്. കുതിരവാലി ഞാൻ ഞാൻ ചെയ്തില്ല.
നമ്മൾ ചെയ്തില്ലത്.
ചെയ്തില്ലെന്ന് വെച്ചാൽ തല അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ തലയ്ക്ക് ഭയങ്കര വില കുറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പോൾ അത്ര വില കൊടുത്ത് മേടിക്കണ്ട, അപ്പം എല്ലാം കൊടിയാണല്ലോ.
ആ
പിന്നെ സാമ്പിളിന് പോകുന്ന രണ്ട് കൊടിയൊക്കെ ഇട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഏഹ്
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ഒരു ലൈഫ് എത്രയാണ് പ്രതീക്ഷിക്കുന്നത് ഈ കുരുമുളകിൻ്റെ?
കുരുമുളകിൻ്റെ ലൈഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യായമായിട്ടും ഇത് ഇതിൻ്റെ അകത്ത് നിൽക്കുന്ന കൊടി ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള കൊടിയുണ്ട്. പക്ഷേ അത്ര ലൈഫൊന്നും ഒരു കൊടിക്കും കിട്ടില്ല. ഒരു ഒരു ആ നിൽക്കുകയില്ല നിൽക്കുകയില്ല.
പഴയ കാലം പോലെ നിൽക്കില്ല.
ഒരു മാക്സിമം വന്നാൽ ഒരു പത്ത് വർഷം, അത് അത് കൂടുതൽ ഇല്ല.
ആ
അത് ഭാഗ്യമുണ്ടെങ്കിൽ നീണ്ട് നീണ്ട് കിട്ടുന്നൊരു കൃഷിയാണിത്.
ആ
പക്ഷേ ഈ കേട് കാരണമാണ് കിട്ടില്ലാത്തത്.
ആ ഓ
വലിയ ഇരുപത്തഞ്ച് മുപ്പത് വർഷം എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ട് കിട്ടുന്ന.
ഓക്കെ ഓക്കെ എന്തായാലും നമ്മൾ മുരളിച്ചേട്ടൻ്റെ ഒരു അടിപൊളി കൃഷിയാണ് പരിചയപ്പെട്ടത്. ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം ചെടികൾ, അതും കുരുമുളക് ചെടികൾ പല ഇനങ്ങൾ അദ്ദേഹം പരിപാലിക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞു. അതിനൊപ്പം തന്നെ ഇടവേളയായിട്ട് കാപ്പി ചെയ്യുന്നുണ്ടല്ലേ?
കാപ്പി കൃഷി ചെയ്യുന്നുണ്ട്.
അതേതാ ചെയ്യുന്നത്?
കാപ്പി Chandragiri, C N D R രണ്ട് രണ്ട് പറ.
Okay, അപ്പം അതിൻ്റെ ഒരു അകലം നമ്മളെങ്ങനെ ഇത് ചെയ്തേക്കുന്നത്?
അത് അകലം നാല് കൊടിയുടെ നടുക്കാണ് നട്ടേക്കുന്നത്.
നാല് കോടിയുടെ
എട്ടടി അകലത്തിലാണ് കുരുമുളക് നട്ടേക്കുന്നത്. അതിൻ്റെ നാലെണ്ണത്തിന് സെൻറ്ററായിട്ട് നടും.
കുരുമുളക്. ആ എട്ടടി അകലത്തിലാണ് നമ്മുടെ ഈ മലവേപ്പ് നടുന്നത്,
അപ്പോൾ മലവേപ്പ് ആ അതിലാണ് കുരുമുളക് നടുന്നത്.
കുരുമുളക് നടുന്നത്. അപ്പോൾ ഈ മലവേപ്പ് ആ എട്ടടി അകലത്തിൽ നടുമ്പോൾ ഈ ചില്ലകൾ കയറി ഇങ്ങനെ ഇതാവാനുള്ള സാധ്യതയില്ലേ?
ചില്ല ചില്ലകളെന്ന് ചില്ലകൾ കുറവുള്ള മരമാണ് മലവേപ്പ്.
വലുതായി വരുമ്പോൾ ആ
കുറേ ഉയരത്തിൽ ഒരു ഇരുപടി ഉയരത്തിൽ വന്നു കഴിഞ്ഞാൽ ചില്ലകൾ ഉണ്ടാവുള്ളൂ.
ആ ആ അത്ര ഉയർത്തുകയില്ല.
അന്നേരം നമ്മൾ കട്ട് ചെയ്ത് വിടുകയാണല്ലോ. അത്ര ഉയരത്തില്ല. അത്ര ഉയർത്തി കഴിഞ്ഞാൽ ഇത് നമുക്ക് പണിക്കാരെ കിട്ടില്ല അതിൻ്റെ മുകളിൽ കയറി വിളവെടുക്കാൻ.
ആ ആ ആ ആ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അതല്ല, അതിന് മുകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വിളവെടുക്കാൻ ബുദ്ധിമുട്ടാണ് തന്നെ.
ആ കാപ്പി അന്നേരം ഏതൊക്കെയാണ്? സീൻഡോറും റോബസ്റ്റയും ചന്ദ്രഗിരിയാണ്.
സീൻ്റോറും ചന്ദ്രഗിരി.
ഇത് രണ്ടും കൊള്ളുന്നല്ലേ? ഇത് അത് ഇത് ചെയ്ത് നമ്മൾ കവാത്ത് ചെയ്ത് നിർത്തുന്നോ?
ആ അത് നമ്മ കവാത്ത് ചെയ്ത് നിർത്തുന്നത്. പിന്നെ നമുക്ക് അതിൻ്റെ അകത്ത് നാടൻ കാപ്പിയൊക്കെയാലും ഈ വെറൈറ്റിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒത്തിരി വളർച്ച ഉണ്ടാവില്ല.
ആ ആ
അപ്പോൾ കുരുമുളകിനും ദോഷമില്ല.
ആ
ഇടവിളയായിട്ട് നമുക്ക് എന്തെങ്കിലും വട്ടത്തിലുള്ള പൈസ കിട്ടുകയും ചെയ്യും.
ഓക്കെ. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുരുമുളകിന് ചെയ്യുന്ന വളം മതിയോ ഇതിന്?
അത്രയൊക്കെ ഉള്ളൂ.
അത് അഡീഷണൽ ആയിട്ട് വേറെ അങ്ങനെ ചെയ്യണ്ട.
അത് മതി, അത് മതി, അത് മതി. അല്ല, അത് പ്രത്യേക വളം പ്രത്യേക വളമൊന്നും ചെയ്യാറില്ല.
ആ വാഴ നനയുന്ന കൂടെ ചീരയും കൂടെ നനഞ്ഞു പോകും എന്ന് പറഞ്ഞു.
കുരുമുളക് ആ ആ എന്ന് എന്ന് പറഞ്ഞാൽ കുരുമുളക് ചെയ്യുമ്പോൾ ആ കൂടെ
ആ പക്ഷെ അതിൽ ഒരു വരുമാനമുണ്ടല്ലേ നല്ല.
ആ വരുമാനം മാക്സിമം വരുമാനം ഉണ്ടാക്കുക എന്നുള്ളതാണല്ലോ കൃഷിക്കാരൻ. കൃഷിക്കാരൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഒന്നും ബാലൻസ് ഇല്ലല്ലോ.
അപ്പം നമുക്ക് ഈ ഒരു ഇത്ര ഇത്ര ഈ രണ്ടര ഏക്കർ നമുക്ക് എന്തേരം ഇത് ചെയ്യാൻ പറ്റും, കാപ്പി ചെയ്യാൻ പറ്റും?
കാപ്പി ആയിരത്തഞ്ഞൂറ് തന്നെ കാപ്പി ഇതുണ്ട്. ആയിരത്തഞ്ഞൂറ് ആ ആ ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറല്ല, കാപ്പി തന്നെ കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരു മൂവായിരം തൈ വയ്ക്കാം.
ആയിരത്തഞ്ഞൂറ് തന്നെ ചെയ്യാൻ പറ്റുമോ?
കാപ്പി തന്നെ കൃഷി ചെയ്യുകയാണെങ്കിൽ അടുത്ത ഒരു നാലടി അകലത്തിൽ വയ്ക്കാം.
ആ ആ ആ ഇത് ഇടവേളയായിട്ട് ചെയ്യുന്നതുകൊണ്ട് അത്രയും.
ഏ ഇത് ഇടവിളയായിട്ട് കഴിയുമ്പോൾ അകലത്തിലല്ലേ വെക്കാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചു, ഈ മലവേമ്പ് മറ്റ് താങ്ങുമരങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും നല്ലത് ഇതായിട്ടാണോ നമ്മൾ നമുക്ക് തോന്നിയേക്കുന്നത്?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ കാറ്റില്ലാത്ത മേഖലയിൽ ഏറ്റവും നല്ല താങ്ങുമരം മലവേമ്പാണ്.
ആ കാറ്റുണ്ടെങ്കിൽ നന്നായി പിടിക്കുമോ?
മല കാറ്റുണ്ടെങ്കിൽ കാറ്റ് പിടിക്കരുത്.
എൻ്റെ
കാറ്റ് പിടിച്ച് മരം ഒടിച്ച് കളയും.
ഒടിച്ച് കളയുമോ?
ബലം കുറവാണ് മരത്തിന്.
ആ
ഏ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് വണ്ണമായി കഴിഞ്ഞാൽ മരത്തിന് ബലമാവും, പിന്നെ യാതൊരു പ്രശ്നമില്ല.
ആ ആ ആ അതുവരെ മറിയാൻ സാധ്യതയുണ്ടോ?
പിന്നെ പൊതുവേ ഇതിന് വേ വേര് ശകലം കുറവാണ്. ഇത് അതുകൊണ്ട് കാറ്റ് പിടിച്ചാൽ മറിയും.
കാറ്റ് പിടിച്ച് മറിയും. ആ അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുരുമുളക് ഇങ്ങനെ ചെയ്തു വരുമ്പോൾ അതൊരു നഷ്ടത്തിലേക്ക് എത്താൻ സാധ്യത ഉണ്ട് വലിയ മരമൊക്കെ ആയി കഴിഞ്ഞാൽ.
വലിയ മരമായി കഴിഞ്ഞാൽ ആ ഒരു ഒരു പരിധി കഴിഞ്ഞാൽ ഇത് വളർച്ചയായി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ മറിഞ്ഞു പോകില്ല.
ആ പയ്യാനിയാണ് ആ പ്രശ്നമില്ല,
പയ്യാനിയാണെങ്കിൽ പ്രശ്നമില്ല. പയ്യാനിക്ക് ഇലക്കൊഴുപ്പ് കൂടുതലാണ്. കാറ്റുള്ളിടത്തും പയ്യാനിയും പ്രശ്നമാണ്.
പക്ഷെ മര മരത്തിന് വിലയില്ല.
മരത്തിന് ബലമില്ല. അത് രണ്ടിനും മരത്തിന് ബലമുള്ള സാധനമല്ല, മുരിക്ക് പോലെ തന്നെ ബലം കുറഞ്ഞ മരമാണ്.
Okay okay. അപ്പോൾ എന്തായാലും എനിക്ക് വന്ന കുരുമുളക് കൃഷിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അറിവുകൾ നമുക്ക് പകർന്നു തന്നൊരു എപ്പിസോഡായിരുന്നു. അതുപോലെ ഇനങ്ങളുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു, താങ്ങുകാലിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്, അദ്ദേഹത്തെ വിളിച്ചാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറഞ്ഞുതരും. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള നല്ല കർഷകരുമായി വീണ്ടും കാണുന്നവരെ it's me Jobin Mani signing from Makarakoythu. സന്തോഷം.
സന്തോഷം. Thank you.
Thank you.